സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നു. വൈകിട്ടോടെ ശക്തമായ കാറ്റ് നഗരത്തിൽ അനുഭവപ്പെട്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് സമീപം ഒരു മരം ഒടിഞ്ഞു വീണു. ഒരാൾക്ക് പരിക്കുണ്ട്. വഞ്ചിയൂർ ജനറൽ ആശുപത്രി റോഡിലും മരം വീണിട്ടുണ്ട്. റിസർവ് ബാങ്കിന് മുന്നിലും വെള്ളയമ്പലം ആൽത്തറ ജംഗ്ഷനിലും മരം ഒടിഞ്ഞു വീണു. അതേപോലെ രാജ്ഭവന് മുമ്പിലും മരം ഒടിഞ്ഞു വീണ് ഏതാനും മണിക്കൂർ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ശക്തമായ കാറ്റിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട പാതകളിലൊക്കെ മരം ഒടിഞ്ഞു വീണിരിക്കുന്നു. അതായത് രാജ്ഭവന് മുമ്പിൽ, അതേപോലെ തന്നെ വെള്ളയമ്പലം, ആൽത്തറ ജംഗ്ഷൻ തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം റോഡിലേക്ക് മരം ഒടിഞ്ഞു വീഴുന്ന തരത്തിലാണ് വലിയ കാറ്റ് അനുഭവപ്പെട്ടത്. നഗരത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ വലിയ വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട് ഈ കാറ്റിലും മഴയിലും. പ്രശാന്ത്, എന്താണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വിനോദേ, ശക്തമായ കാറ്റും മഴയുമായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ തലസ്ഥാനത്തുടനീളമുണ്ടായത്. സംസ്ഥാന വ്യാപകമായി മഴ ലഭിക്കുന്നുണ്ട്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. തലസ്ഥാനത്തും ശക്തമായ കാറ്റാണ് ഉണ്ടായത്. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീണു, അതോടൊപ്പം തന്നെ മരം ഒടിഞ്ഞു വീണു, വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അങ്ങനെ പലയിടങ്ങളിലും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെള്ളയമ്പലത്തും കവടിയാറിനുമിടയിൽ തല കവടിയാറിനുമിടയിൽ രാജ്ഭവനോട് സമീ ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് മരം ഒടിഞ്ഞു വീണ് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. തുടർന്ന് അഗ്നിശമന സേനാംഗങ്ങളെത്തി മരം മുറിച്ചു മാറ്റുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ വെള്ളയമ്പലത്ത് തന്നെ ആൽത്തറ ജംഗ്ഷനിൽ മരം ഒടിഞ്ഞു വീണു. അതോടൊപ്പം തന്നെ വഞ്ചിയൂരിൽ, പാളയം ജംഗ്ഷനിൽ, മെഡിക്കൽ കോളേജിന് സമീപത്ത്, ഇത്തരം സ്ഥലങ്ങളിലെല്ലാം, അതോടൊപ്പം തന്നെ മറ്റ് നിരവധി ഇടങ്ങളിൽ നഗരത്തിലും നഗരത്തിന് ഇതരമായ സ്ഥലങ്ങളിലും, അതായത് ഗ്രാമേതരങ്ങള സ്ഥല ഗ്രാമേതരമായ ഗ്രാമ ഗ്രാമങ്ങളിലടക്കം ഇത്തരത്തിൽ മരം കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണു എന്നൊരു വാർത്തയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുതി ലൈൻ പൊട്ടി വീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം ബന്ധം വിച്ഛേദിച്ചു എന്ന വാർത്തകൾ വരുന്നു. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ്. നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തും ഈ മഴ വന്നതിനെ തുടർന്ന് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വെള്ളം കെട്ടി നിൽക്കുകയും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ പലയിടങ്ങളിലും ബേക്കറി ജംഗ്ഷനിലും അങ്ങനെ പല സ്ഥലങ്ങളിലടക്കം ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ആ വെള്ളക്കെട്ട് രൂപപ്പെട്ടുകൊണ്ട് ഒരു രൂപപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളടക്കം പാളിയെന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് ഉദാഹരണമാണ് ഇങ്ങനെ മരം കടപുഴകി വീഴുന്നതും വെള്ളക്കെട്ട് രൂപപ്പെടുന്നതും എല്ലാം കാരണമായിട്ട് വിലയിരുത്തുന്നത്. അതായത് ഈ മരച്ചില്ലകൾ മുറി മുറിച്ചു മാറ്റുന്നതിനോ മരച്ചില്ലകൾ മുറിച്ചു മാറ്റുന്ന അടക്കമുള്ള നടപടികൾ അത് വൈകിയതാണ് ഇത്തരം മഴയത്ത് ഈ മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നതിനും അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിനും എല്ലാം കാരണമായി ഇരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ മണിക്കൂറുകളിൽ ശക്തമായ മഴയും ശക്തമായ കാറ്റുമാണ് തലസ്ഥാനത്തുടനീളം ഉണ്ടായിരുന്നത്. പലയിടങ്ങളിലും മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നു. റോഡിൽ ഒടിഞ്ഞു വീണയെ തുടർന്ന് ഗതാഗതം തടസ്സമാകുന്ന തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വെള്ളയമ്പലത്താണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടത്. വെള്ളയമ്പലത്ത് രാജ്ഭവനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തായിരുന്നു മരം കടപുഴകി വീണത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ വഞ്ചിയൂരിനും വഞ്ചിയൂരിനും ജനറൽ ആശുപത്രിക്കും മധ്യേയുള്ള സ്ഥലത്തും മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സമാകുന്നെന്ന് വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിന് സമീപത്ത് മരം ഒടിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്കേറ്റു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അങ്ങനെ പലയിടങ്ങളിലായി പല സ്ഥലങ്ങളിലായി വ്യാപകമായ നാശനഷ്ടമാണ് ഈ മഴയെ തുടർന്നുണ്ടായത്. ശക്തമായ മഴയാണ് പ ഉണ്ടായത്. ഇന്നും നാളെയും മഴ ശക്തമാകുമെന്നുള്ള വാർത്തകളും എന്ന് പ്രവചനമുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുണ്ട്. പല ജില്ലകൾക്കും വിവിധ ജില്ലകൾക്കും റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ രണ്ട് ജില്ലകൾക്കാണ് റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ മുന്നറിയിപ്പുമുണ്ട്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും കല കടൽ തീര തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന താമസിക്കുന്നവരും അടക്കം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, ഉരുൾപൊട്ടൽ മേഖലകളിൽ താമസിക്കുന്നവർ അടക്കം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ രീതിയിൽ ശക്തമായ മഴയാണ് തലസ്ഥാനത്ത് ഉടനീളം ഉണ്ടായത്. തിരുവനന്തപുരത്തടക്കം വലിയ രീതിയിൽ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിനോദ്.
വ്യക്തമാണ്, സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. തിരുവനന്തപുരത്ത് അടക്കം ഉൾപ്പെടെ വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വൈകിട്ടോടെ ശക്തമായ കാറ്റിൽ നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് സമീപം മരം വീണ ഒരാൾക്ക് പരിക്കേറ്റു. വഞ്ചിയൂർ ജനറൽ ആശുപത്രിക്ക് ആശുപത്രി റോഡിലും അതേപോലെ തന്നെ രാജ്ഭവന് മുമ്പിലും എല്ലാം മരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. വെള്ളയമ്പലം ആൽത്തറ ജംഗ്ഷനിലും മരം കടപുഴകി. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത്.